അയ്യപ്പന്റെ സ്വർണം കുറച്ചൊന്നുമല്ല ഈ മുക്കൽ സംഘം മുക്കിയത്. ശബരിമലയിലെ സ്വർണം കട്ട സംഭവം അന്വേഷിച്ചിറങ്ങിയ അന്വേഷണ സംഘം പോലും ഈ കവർച്ചയുടെ വ്യാപ്തി കണ്ട് ഇപ്പോൾ ഞെട്ടിയിരിക്കുകയാണ്. ഇപ്പോഴിതാ ശബരിമല കട്ടളപ്പാളിക്ക് മുകളിലെ ശിവരൂപം, വ്യാളിരൂപം എന്നിങ്ങനെ പ്രഭാമണ്ഡലത്തിലെയും ചേർത്ത് 7 പാളികളിലെ സ്വർണമടക്കം പോറ്റിയും കൂട്ടരും അടിച്ചുമാറ്റി എന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. പ്രത്യേക അന്വേഷണ സംഘം കൊല്ലം കോടതിയിൽ നൽകിയ റിപ്പോർട്ടിലാണ് ഇത്തരത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളുള്ളത്. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചാണ് സ്വർണം വേർതിരിച്ചതെന്നും SIT റിപ്പോർട്ടിൽ പറയുന്നു. രാസലായനി ഉപയോഗിച്ച് വേർതിരിച്ചെടുത്ത സ്വർണം ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരിക്ക് കൈമാറിയെന്നും ഈ റിപ്പോർട്ടിൽ പറയുകയാണ്. അതായത് 12 ദ്വാരപാലക പാളികൾ, 2 കട്ടളപ്പാളികൾ എന്നിവയ്ക്ക് പുറമെയാണ് 7 പാളികളിലെ സ്വർണവും ഇപ്പോൾ അടിച്ചുമാറ്റിയെന്ന വിവരങ്ങൾ പുറത്തേക്ക് എത്തുന്നത്. നിലവിൽ കണ്ടെടുത്തതിനേക്കാൾ കൂടുതൽ സ്വർണം ഇനിയും കണ്ടെത്തേണ്ടതുണ്ട് എന്ന് തന്നെയാണ് അന്വേഷണ സംഘം ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. സ്വർണത്തിന്റെ അളവ് കൃത്യമായി തിട്ടപ്പെടുത്തുന്നതിനായി വിദഗ്ധരുടെ സഹായത്തോടെ ശബരിമലയിലെ ശ്രീകോവിലിൽ പതിച്ച സ്വർണ്ണപ്പാളികളിൽ നിന്ന് സാമ്പിൾ ശേഖരിച്ച് ശാസ്ത്രീയ പരിശോധന നടത്താനായി തിരുവനന്തപുരത്ത് VSSലേക്ക് കോടതി മുഖാന്തരം അയച്ചിരിക്കുകയാണ് എന്ന വിവരങ്ങളും പുറത്തുവരുന്നു. ഇതിന്റെ റിസൾട്ട് ലഭിക്കാനായി കാത്തിരിക്കുകയാണ് എന്ന് തന്നെയാണ് അന്വേഷണ സംഘം കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ആസൂത്രിതമായിട്ടുള്ള ഒരു കൊള്ള തന്നെയാണ് ശബരിമലയിൽ ഇപ്പോൾ നടന്നിരിക്കുന്നത് എന്ന് തന്നെയാണ് അന്വേഷണ സംഘവും ഇപ്പോൾ വ്യക്തമാക്കുന്നത്.